മഞ്ഞ നിറത്തിലുള്ള ഈ ഫലമാണ് Egg Fruit. Egg Fruit എന്നും മഞ്ഞ സപ്പോട്ട എന്നും അറിയപ്പെടും. ഞങ്ങളിവിടെ മുട്ടപ്പഴം എന്നും വിളിക്കും. വളരെയധികം പോഷകമുള്ള ഒരു ഫലമാണിത്. ധാരാളം ആൻറ്റി ഓക്സിഡൻ്റൽ അടങ്ങിയിട്ടുള്ള പഴമാണ്. വിളർച്ച, അസിഡിറ്റി എന്നിവയ്ക്കെല്ലാം വളരെ ഫലപ്രദമാണ്. ബീറ്റാ കരോട്ടിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ശരീരത്തിലുള്ള കൊഴുപ്പ് നീക്കം ചെയ്യാനും ഇരുമ്പിൻ്റെ അംശം രക്തത്തിൽ വർദ്ധിപ്പിച്ച് ഓക്സിജൻ സപ്ലൈ സുഗമമാക്കാനും സഹായിക്കുന്ന ഒരു പഴമാണിത്. നിറയെ നാരുകളുള്ളതിനാൽ രക്തത്തിലെ കൊഴുപ്പിനെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. Vitamin A, B, C, calcium, phosphorus എന്നിവയുടെ ഉറവിടമാണ് മുട്ടപ്പഴം. മുടിയുടെ വളർച്ചയ്ക്കും പ്രമേഹത്തെ പ്രതിരോധിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു ഫലമാണ് മുട്ടപ്പഴം. ദഹന സംബന്ധമായ അസുഖങ്ങൾ ഒഴിവാക്കാൻ മുട്ടപ്പഴം കഴിക്കുക വഴി സാധിക്കുന്നു. ചവർപ്പ് കലർന്ന മധുരമായതിനാൽ പലർക്കും ഇതിൻ്റെ രുചി ഇഷ്ടമില്ല. അതിനാൽ വിപണികളിൽ അധികം വിൽക്കപ്പെടാത്ത ഒരു ഫലമാണിത്. രോഗങ്ങളേക്കാൾ രോഗാവസ്ഥ മനസ്സിലാക്കി ഫലം കാണുവാൻ മുട്ടപ്പഴത്തിന് പ്രത്യേക കഴിവ് തന്നെയുണ്ട്.